ഇപ്പോൾ ഡോക്ടർ പറഞ്ഞില്ലേ, ലിവർ സിറോസിസ്, ലിവറിൻ്റെ ക്യാൻസർ വരുന്നത് മിക്കവാറും സിറോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ വന്ന് അതിൽ നിന്നാണ് പിന്നീട് അത് ക്യാൻസറിലേക്ക് പോകുന്നത്. എല്ലാ ലിവർ സിറോസിസിനും ആ ചാൻസ് ഉണ്ടോ? എല്ലാ ലിവർ സിറോസിസും ക്യാൻസർ ആവുമോ?
യെസ് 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 അതിപ്പം നമ്മൾ ബാഴ്സലോണ ലിവർ ക്ലിനിക്, അതായത് ഇറ്റാലിയൻ പ്രോട്ടോകോൾസാണ് ഇപ്പോൾ എല്ലാവരും വേൾഡ് ഓവർ ഉപയോഗിക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് വന്നിട്ടുള്ള സ്റ്റഡീസിനുള്ള അതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് സിറോസിസ് ഉണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ രണ്ട് ടെസ്റ്റുകളാണ്, A F P, alpha feto protein എന്ന് പറയുന്നൊരു ബ്ലഡ് ടെസ്റ്റും ഒരു അൾട്രാസൗണ്ട് സ്കാനും എല്ലാ മൂന്ന് മുതൽ ആറ് മാസത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം മിക്കവാറും ലിവർ ക്യാൻസറുകളിൽ, സിറോസിസുകളിൽ ലിവർ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ സ്റ്റേറ്റിൽ, കേരളത്തിൽ നമ്മൾ ഈ പ്രോട്ടോക്കോൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് എല്ലാ ഗ്യാസ്ട്രോളജിസ്റ്റുകളും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മളിതിൻ്റെ ഡിറ്റക്ഷൻ, ഇത് കണ്ടുപിടിക്കുന്ന റേറ്റ് വളരെ കൂടുതലാണ് പിന്നെ ചില പേഷ്യൻസ് തീരെ മദ്യപിച്ച് അങ്ങനെ നടക്കുന്ന രോഗികൾ നമ്മളൊന്നും പറഞ്ഞാൽ അനുസരിക്കാത്ത അങ്ങനത്തെവർക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ ഇത്തിരി അഡ്വാൻസ്ഡ് ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റൂ.
കൂടുതലാണ്. ഡിറ്റക്ട് ചെയ്യാൻ കുറച്ച്
അല്ലെങ്കിൽ ജനറലി നമ്മൾ വേഗം വേഗം ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അൾട്രാസൗണ്ട് എ എഫ് പിയും നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കും.
മനസ്സിലായി. ഓക്കെ. അപ്പോൾ ഗ്യാസിൻ്റെ വേദന എന്ന് പറഞ്ഞല്ലോ. ഇപ്പം നിങ്ങൾ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് ആയിട്ട് വരുന്ന ചിലപ്പോൾ ഗ്യാസിൻ്റെ വേദനയായിരിക്കും. കാരണം നമ്മൾ വയറിന് എന്ത് പ്രശ്നം വന്നാലും അത് ഗ്യാസാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ജീരകവെള്ളം, അയമോദകവെള്ളം ഇതൊക്കെ കുടിക്കലാണല്ലോ പതിവ്. ഗ്യാസിൻ്റെ വേദന അല്ല എന്ന് അല്ലെങ്കിൽ ഗ്യാസിന് കറക്റ്റ് ഗ്യാസിൻ്റെ വേദന എങ്ങനെയാണ് വരിക, എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക?
ഓ അതൊരു അതൊരു നല്ല ചോദ്യമാണ്. കാരണം വെച്ചാൽ എല്ലാ പേഷ്യൻറ്റുകളും ഒരു ഗ്യാസ്ട്രോളജിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുന്നത് ഗ്യാസ് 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 എന്ന് പറഞ്ഞിട്ട്.
ഓ
അപ്പോൾ ഈ ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെടുക്കുന്നത് വേറെ രീതിയിൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതൊരു നോൺ സ്പെസിഫിക് ടേമാണ്. രോഗിക്ക് വയറിൻ്റെ ഉള്ളിൽ എന്ത് വന്നാലും ഗ്യാസാണ്. അപ്പോൾ നമുക്കങ്ങനെയല്ല. അപ്പോൾ ഈ പേഷ്യൻറ്റ് വരുമ്പോൾ ഇപ്പോൾ ചിലവർക്കുണ്ട് മലബന്ധം ഉണ്ടാവും, വയറ്റിൽ നിന്ന് ശരിക്കും പോവില്ല. അപ്പോൾ പോവാണ്ടാവുമ്പോൾ അവർക്ക് ഈ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ വയറ്റിൽ ഈ മലം കെട്ടി കിടക്കും, പിന്നെ വയറ് വന്ന് വീർക്കും. അപ്പോൾ അവരും ഗ്യാസ് എന്ന് പറയും. ചിലവർക്ക് ഭക്ഷണം കഴിച്ചാൽ ഇപ്പോൾ എച്ച് പൈലോറി എന്നൊക്കെ പറഞ്ഞ ചില ബാക്ടീരിയ ഒക്കെ ഉണ്ട്. അതിപ്പം ആമാശയത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ചില പേഷ്യൻസിന് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ച ഉടനെ വയറിങ്ങനെ സ്തംഭിക്കുക, അവരും ഇത് ഗ്യാസ് എന്ന് പറയും.
ഗ്യാസ് എന്ന് പറയും.
ചിലവർക്ക് ഈ പൈലോറിക് ഡിസ്മോട്ടിലിറ്റി, അതായത് ഈ ആമാശയത്തിനെയും ചെറുകുടലിനെയും കണക്ട് ചെയ്യുന്ന ചില വാൽവ്, അവിടെ ഒരു ചില വാൽവുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചില ചലനശേഷിയിലെ കുറവ്, അപ്പോൾ അവിടെ വരുമ്പോൾ വയറ് വന്ന് വീർക്കും, അപ്പോൾ അതും ഗ്യാസാണ്. അപ്പം ചിലർക്ക് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം, അതായത് തലച്ചോറിനെയും കുടലിനെയും കണക്ട് ചെയ്യുന്ന ചില ഞരമ്പുകളും പിന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ ഇതെല്ലാം കൂടെ ചേർന്ന് ഉള്ള ഒരു കോൺഗ്ലോമറേഷൻ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കും ഗ്യാസ് എന്ന് പറയും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ സൈൻസ്, അതായത് വയറുവേദനേൻ്റെ ഒപ്പം വയറ്റിൽ നിന്ന് രക്തം പോവുക, വിശപ്പില്ലായ്മ വരിക, അത് സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയായിരിക്കും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഗ്യാസ് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നതിൽ വലിയ അർത്ഥമില്ല.
ഗ്യാസ് എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഈ നമ്മുടെ വയറും ബ്രെയിനും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞില്ലേ, അത് നമ്മളിപ്പോൾ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഗട്ട് ബ്രെയിൻ കണക്ഷൻ. അതൊന്ന് പറഞ്ഞുതരുമോ, അതെന്താ സംഭവം?
അപ്പോൾ സി അതിലൊരുപാട് റിസർച്ച് നമുക്ക് നടക്കുന്നതാണ്. ഇപ്പോൾ ഗട്ട് ബ്രെയിൻ ആക്സിസ്, പക്ഷേ നമുക്കൊരു ഈ ഗട്ട് ബ്രെയിൻ ആക്സിസ് ആണ് ഇതിൻ്റെ പ്രോബ്ലം, അതിനിങ്ങനെ ട്രീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ നമുക്കൊരു സ്പെസിഫിക് ആയിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. That is A അതൊരു ഡയഗ്നോസ് ഓഫ് എക്സ്ക്ലൂഷനാണ്. ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ ഇതായിരിക്കാം സ്ഥിതി എന്നുള്ളതാണ്. അല്ലാണ്ട് എടുത്തുടനെ പേഷ്യനെ ഇപ്പോൾ ഗട്ട് ബ്രെയിൻ ആക്സിസിൻ്റെ ഒരു ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമിൻ്റെ ഒരു മെയിൻ ഒരു കൾപ്രിറ്റായിട്ട് പ്രശ്നക്കാരനായിട്ട് പറയുന്നത് ഈ ഗട്ട് ബ്രെയിൻ ആക്സിസിൻ്റെ കൺട്രോളിലെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അതിപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞാൽ അയാൾ വലിയ വേദനയൊന്നുമില്ല. വേറൊരു ആൾക്കാണെങ്കിൽ ആ ചെറുത് മുറിഞ്ഞാൽ മതി, ഒരുപാട് വേദന തോന്നും.
ഉണ്ടാവും,
സോ ഈ പെർസെപ്ഷൻ അത് ഓരോരുത്തരുടെ ബ്രെയിനിൻ്റെ പെർസെപ്ഷനാണ്. അപ്പോൾ ചിലർക്ക് വയറിന് ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ അവർ ഒന്നും അറിയാത്ത പോലെ നടക്കുന്നുണ്ടാവും, രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് മലം പോയില്ലെങ്കിലും. ഇപ്പോൾ ചില രാജ്യങ്ങളിലെ ആൾക്കാർ ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വയറ്റിൽ നിന്ന് പോകുക. അപ്പോൾ അങ്ങനെയുള്ള ചില രാജ്യങ്ങൾ പക്ഷേ അവരൊന്നും പ്രശ്നമില്ലാണ്ട് നടക്കുന്നുണ്ട്. അതേസമയം ഒരു ദിവസം പോയില്ലെങ്കിൽ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
കംഫർട്ടബിൾ ആയിരിക്കില്ല
സോ അത് ആ ബ്രെയിനിൻ്റെ പെർസെപ്ഷനാണ്. ഞാൻ വളരെ സിമ്പിൾ ടേംസിലാണ് പറയുന്നത്. പക്ഷേ അത് അങ്ങനെ പറയണമെങ്കിൽ ഈ രോഗിക്ക് വേറെ ഓർഗാനിക്കായിട്ടുള്ള പ്രശ്നം പിടിച്ച അസുഖങ്ങളൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്താനുള്ള ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ആയിരിക്കാം എന്ന് നമുക്ക് പറയാം.
എന്ന് പറയുന്നത്. അതായത് നോർമലായി നിങ്ങൾ ചെയ്യുന്ന ഒരു ടെസ്റ്റുകളും പ്രശ്നങ്ങളും ഒന്നും നോക്കി അതൊന്നും പോസിറ്റീവ് അല്ലെങ്കിൽ it can be ആ
അല്ലെങ്കിൽ ഇത് ഗട്ട് brain ആക്സിസിൻ്റെ പ്രശ്നം എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ കൺട്രോളിൽ ചലനശേഷിയിലെ വ്യത്യാസങ്ങൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും.
ഓ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷനാണ് ഈ ഗട്ട് ബ്രെയിൻ ഇതെന്ന് പറയുന്നത്.
Yes, that is diagnose of exclusion എന്ന് പറയാം.
ഓ ആ നമ്മൾ ഈ പത്തൊമ്പതാമത്തെ അടവെന്നൊക്കെ പറയണ പോലെ അല്ലേ, പതിനെട്ട് അടവുകളും പയറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന സാധനം.
ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അങ്ങനെ പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിസർച്ച് നടക്കുന്ന ആ ഫീൽഡിലാണ്, ഒരുപാട് റിസർച്ച്.
ആ ഉവ്വ്. അതായത് ഇപ്പൊ നമ്മളോട് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തും, അതായത് ചെറിയൊരു സ്കിൻ പ്രശ്നം മുതൽ നമ്മുടെ തലച്ചോറിന് വരുന്ന പ്രശ്നം വരെ എല്ലാത്തിനും കാരണം നമ്മുടെ ഗട്ട് ബാക്ടീരിയ ആണെന്നാണ് അല്ലേ?
അത് അതൊരു ശരിയാണ്. ഇപ്പോൾ അതിലൊരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്.
അപ്പൊ ഈ ഈ ഗട്ട് ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ആ ഗട്ട് ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഈ ബാക്ടീരിയ കിട്ടുകയാണ്. അതപ്പോൾ പ്രസവത്തിനോടനുബന്ധിച്ച് തന്നെ ഈ കുട്ടിക്ക് പല രീതിയിലും ഇൻറ്റസ്റ്റൈനിൽ ബാക്ടീരിയകൾ വരും. അത് അവിടെ വന്ന് അതൊരു കോളനി പോലെ പ്രവർത്തിക്കും. അതൊരു ശരിക്കും നമുക്ക് വേണ്ടതാണത്. കാരണം നമ്മളുടെ പ്രതിരോധ ശേഷീനെ ഏറ്റവും ഒരു ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി, നമുക്ക് ഒരു കുട്ടി ജനിച്ച ഉടനെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നാൽ അതിനെ അതിനെ അഗെയിൻസ്റ്റായിട്ട് തന്നെ ആ കുട്ടിയുടെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, ഒരു ന്യൂ ബോൺ. അതിനൊക്കെ ഒരു കാരണം ഈ ഗട്ടിൽ വരുന്ന ഈ ബാക്ടീരിയയാണ്. അപ്പോൾ ഇത് ഓരോ ഓരോ മനുഷ്യർക്കും ഓരോ ഫിംഗർ പ്രിൻറ്റ് പോലെയാണ്, വ്യത്യാസപ്പെട്ട കൗണ്ട്സ്, യുണീക്കാണത്.
യുണീക്കാണ്.
സോ അത് ജന്മനാ six to twelve hours, maximum thirty six അവേഴ്സിൽ ഇതിൻ്റെ കോളനൈസേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് അവിടെ നിന്ന് മുതൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അതിൽ അതിപ്പോൾ എങ്ങനെയെങ്കിലും ആൾട്രേഷൻ വരുത്താൻ പറ്റുമെന്തോ അതൊന്നും പുതിയൊരു റിസർച്ചിലൊന്നും അങ്ങനെ പറയുന്നില്ല. ബട്ട് അത് ഓരോ ഓരോരുത്തർക്കും യുണീക്കാണ്, ഓരോ ഹ്യൂമൻ ബീയിങ്ങിനും ഓരോ മനുഷ്യനും വ്യത്യാസമാണത്.
അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഈ ഗട്ട് ബാക്ടീരിയ ആണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും റെസ്പോൺസിബിൾ എന്ന് പിന്നെ പറയുന്നത്?
ആ അത് വെരി ഇൻട്രസ്റ്റിംഗ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മൾക്ക് ദഹിപ്പിക്കാൻ കഴിവില്ല.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വൻകുടലിൽ വൻകുടലിലെ സെല്ലുകൾക്ക് ബ്യൂട്രേറ്റ് എന്നൊക്കെ പറഞ്ഞ ചില ന്യൂട്രീഷൻ വേണം. അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂട്രീഷൻ. അപ്പോൾ നമ്മുടെ കുടലിൽ ഈ കഴിക്കുന്ന ഭക്ഷണം ഒരു ഒരു രോഗിക്ക്, I mean ഒരു മനുഷ്യന് അത് ദഹിപ്പിക്കാൻ സാധിക്കുന്നില്ല. വേറൊരു മനുഷ്യനെ അത് ദഹിപ്പിക്കാവുന്ന ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ചിലത് ചില ന്യൂട്രീഷൻസൊക്കെ ബാക്ടീരിയയാണ് ദഹിപ്പിക്കുക. അപ്പോൾ ദഹിപ്പിക്കാൻ പറ്റാത്ത ബാക്ടീരിയ ഉള്ള ഒരാൾക്ക് ഈ ന്യൂട്രീഷൻ, നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണം അത് ദഹിക്കാതെ അങ്ങ് പോകും.
ഉം.
ആ സമയം ദഹി ഈ ബാക്ടീരിയക്ക് ദഹിപ്പിക്കാൻ പറ്റുന്ന ബാക്ടീരിയ ഉള്ള ഒരു മനുഷ്യനോ അത് ദഹിപ്പിക്കുകയാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ആ ദഹിപ്പിക്കാൻ പറ്റുന്ന ആൾക്ക് ഈ ആൾ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാളും കൂടുതൽ ശരീരത്തിലേക്ക് കിട്ടും.
കിട്ടും.
അപ്പോൾ approximate twenty percent thirty percent കൂടുതൽ കിട്ടുകയാണ്. സോ അവർക്ക് എന്ത് പറ്റും? സെയിം നോക്കുകയാണെങ്കിൽ ഇയാൾ തടിയനായിരിക്കും, ഇയാൾക്ക് ചിലപ്പോൾ ഷുഗർ വരാൻ സാധ്യത ഉണ്ടാവും, പ്രഷർ വരാൻ സാധ്യത ഉണ്ടാവും.
ഓ ആ
സോ കാരണം ഇയാളുടെ ശരീരം കൂടുതൽ ദഹിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ചില പേഷ്യൻസ് വന്ന് പറഞ്ഞു, ഞാൻ അയാളുടെ അത്ര തന്നെ കഴിക്കുന്നുള്ളൂ, പക്ഷേ ഞാൻ ഈ തടിയിലിരിക്കുന്നത്. സോ ചിലപ്പോൾ അയാളുടെ ബാക്ടീരിയ കൂടുതൽ ദഹിപ്പിക്കുന്നുണ്ടാവും. For example short chain fatty acids, butyrates, ഇതൊക്കെ കൂടുതലായിട്ട് ദഹിപ്പിക്കാൻ പറ്റുന്ന ബാക്ടീരിയ ഉള്ള ഒരാൾക്ക് അഡീഷണൽ ന്യൂട്രീഷൻ വരികയാണ്. സോ അവർക്ക് ആ അത്രയും ശരീരത്തിൽ ന്യൂട്രീഷൻ ചെല്ലുമ്പോൾ അത് ലോഡാണ് ശരീരത്തിന്. അപ്പോൾ അവർക്ക് കൂടുതൽ ഡയബറ്റീസ്, ഹൈപ്പർ കൊളസ്ട്രോൾ, അതായത് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത, അതിൽ നിന്ന് ഇൻടേൺ കാർഡിയാക് ഡിസീസ്, ഇതെല്ലാം സംഭവിക്കാം.
അല്ല, അപ്പൊ ശരിക്കും ഇപ്പൊ നമ്മളിപ്പോ സാധാരണ ആൾ പറയുമല്ലോ, അതായത്